എല്ലാവരും ഇപ്പോൾ പ്രധാന ചർച്ചയും എല്ലാവരും പ്രധാനമായി കാണുന്ന ഒരു വാർത്തയുമാണ് നടി മോളി കണ്ണമാലിയെക്കുറിച്ചൊരു വാർത്ത. 1800 രൂപയുടെ ഇഞ്ചക്ഷൻ വരെയാണ് molly ഒരു ദിവസം എടുക്കുന്നതെന്നും ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിൽ molly kannamaly തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്ന വാക്കുകളുമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കുറച്ചുനാൾ മുൻപേ സ്റ്റേജ് ഷോയ്ക്കുള്ള റിഹേഴ്സലിനിടെയാണ് മോളിക്ക് ഹൃദയാഘാതമുണ്ടായത്. ഇതിനുശേഷം കടുത്ത ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് സിനിമയിൽ നിന്നൊക്കെ ഇടവേള എടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതലും സുപരിചിതയായി ഇപ്പോൾ molly മാറിയതെന്ന് പറയാം. മോളിയുടെ വീട് സന്ദർശിച്ചിരിക്കുന്ന പലരും ഇപ്പോൾ മോളിയുടെ അവസ്ഥ കണ്ട് ആകെ ദുഃഖത്തിലാണ്. പഴയതുപോലെയല്ല, കൂടുതൽ നടക്കാൻ പറ്റില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്, ശ്വാസം മുട്ടൽ കുറവുണ്ട്. വീട്ടിൽ 10 അംഗങ്ങളുണ്ട്. 2 ആൺമക്കളാണ്, അവരുടെ ഭാര്യമാരും 5 പേരക്കുട്ടികളും. മരുമക്കൾ രണ്ടുപേരും ജോലിക്ക് പോയേക്കുന്നു. ഒരാൾ ഒരു കടയിൽ പോകുന്നു, ഒരാൾ തൊഴിലുറപ്പിന് പോയി. ആൺമക്കൾ രണ്ടുപേരും മത്സ്യത്തൊഴിലാളികളാണ്. കിട്ടുന്ന പണിക്കൊക്കെ പോകാറുണ്ട് അവരും. ഇങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. സിനിമയിൽ ഒട്ടുമിക്ക എല്ലാവരുടെയും കൂടെ അഭിനയിച്ചു കഴിഞ്ഞു. ഒരു ഇംഗ്ലീഷ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പൂർത്തിയാക്കാൻ പറ്റില്ല. ഷൂട്ടിനിടയിലാണ് എനിക്ക് വയ്യാതായത്. സിനിമയിൽ നിന്നൊക്കെ ബ്രേക്ക് എടുത്തേക്കുവാണ്. ഓക്സിജൻ മാസ്ക് ഇട്ടിട്ടാണ് നടപ്പ്. മാതാവിൻ്റെ കൃപ കൊണ്ട് നടക്കുന്നു എന്നേയുള്ളൂ. ഇടത് കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലത് കണ്ണിൻ്റെ കാഴ്ച മാത്രമേ ഉള്ളൂ. ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഹൃദയത്തിന് തകരാറുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഫ്രീ ആയിട്ടൊക്കെ ചെയ്തു തരാമെന്ന് കുറേ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ ചെയ്യാൻ പറ്റില്ല. മക്കൾ എന്നെപ്പോലെ പുറത്തേക്കൊന്നും വിടില്ല. പൊന്നുപോലെയാണ് അവർ നോക്കുന്നത്. ഇല്ലായ്മകളൊക്കെ ദൈവം തന്നതാണ്. എൻ്റെ മക്കൾ എന്നെ ഇതുവരെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. മരുന്ന് വാങ്ങുന്ന കാര്യത്തിലാണ് ഇത്തിരി ബുദ്ധിമുട്ട്. എനിക്ക് പനി വരാതെ നോക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 1800 രൂപയുടെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ മാസവും അതാണ് ചെയ്യുന്നത്. ഒരു ഷെഡിലായിരുന്നു മുൻപ് താമസം. ഇപ്പോൾ വീട്ടിലേക്ക് മാറിയിട്ട് 10 വർഷമാകുന്നതേയുള്ളൂ. തോമസ് മാഷാണ് ഈ വീട് വച്ച് തന്നത്. 24 മണിക്കൂർ മുറ്റത്ത് വെള്ളം കയറുന്ന ഭൂമിയാണിത്. കടൽ കയറിയും ഒരുപാട് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. എത്ര വെള്ളം കയറിയാലും ഞാൻ എങ്ങോട്ടും പോകില്ല, ഇവിടെ തന്നെ കിടക്കുമെന്നാണ് molly kannamaly വ്യക്തമാക്കുന്നത്. മോളിയുടെ വാർത്തകൾ ഇപ്പോൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ചിരിച്ചുകൊണ്ട് കുസൃതി നിറഞ്ഞ തമാശകളുമായി എത്തുന്ന മോളി കണ്ണമാലിയാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനൊരു molly ചേച്ചിയെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും ആരും അറിഞ്ഞിരുന്നില്ല. നിരവധി സംഘടനകളുണ്ടല്ലോ, എന്നിട്ട് molly ചേച്ചിക്ക് എന്തുകൊണ്ട് ഇങ്ങനൊരു ഗതി വന്നു? molly ചേച്ചിയെ സഹായിക്കാൻ ആരും വരാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള അന്വേഷണങ്ങളും നടത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ molly കണ്ണമാലിയുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നത്. കുടുംബവും പഴയതുപോലെ ആകട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് സ്റ്റാർ മാജിക്കിലൂടെ വന്നപ്പോൾ പ്രേക്ഷകരെല്ലാം molly kannamaly തിരിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും വയ്യാതെ ആയതോടെ ഹോളിവുഡ് എന്നൊരു വലിയ സ്വപ്നം കൂടിയാണ് അവിടെ ഇല്ലാതായി പോയത്.
ഇടയ്ക്ക് molly kannamaly ഒരു photoshoot നടത്തിയിരുന്നു. യൂത്തായി മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ചായിരുന്നു kannamaly എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രേക്ഷകർ അന്വേഷിക്കുന്ന ചില കാര്യങ്ങളും അവർ തന്നെ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ molly കണ്ണമാലിയുടെ ഈ അവസ്ഥയെക്കുറിച്ച് നിരവധി പേരാണ് സിനിമാ പ്രവർത്തകരോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് സഹായിച്ചുകൂടെ എന്നും നിങ്ങളിൽ ഒരാളല്ലേ എന്നും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടുകൂടെ എന്നൊക്കെയാണ് നിരവധി പേർ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.